നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേരളത്തിലെ ക്രൈസ്തവരെ വഴിതെറ്റിക്കുവാൻ ബോധപൂർവമായ നീക്കം നടക്കുന്നതായി വലിയ ആക്ഷേപം ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവരായ പെൺകുട്ടികളെ ബോധപൂർവം കെണിയിൽപ്പെടുത്തി മുസ്ലിം തീവ്രവാദത്തിലേക്ക് വശീകരിക്കുന്നവർ കേരളത്തിൽ ശക്തിപ്പെടുന്നുവെന്നും ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്യുന്നതിന്റെ മാനദണ്ഡം അന്യായമാണെന്നും ക്രൈസ്തവർ പറയുന്നത് BJP പറഞ്ഞു പഠിപ്പിച്ചതുകൊണ്ടാണെന്നാണ് ഇക്കൂട്ടരുടെ വാദം. എന്നാൽ സഭയുടെ ജാഗ്രതാ സമിതി ഏതാനും വർഷങ്ങളായി ഉന്നയിക്കുന്ന വിലയിരുത്തലാണിത് എന്ന സത്യം അവർ ബോധപൂർവം മറച്ചുവെക്കുന്നു. കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ കീഴിലുള്ള ജാഗ്രതാ സമിതി ഉന്നയിച്ച ശേഷമാണ് BJP പോലും കേരളത്തിൽ ഈ ആക്ഷേപം ഉന്നയിച്ചത് എന്നതാണ് വാസ്തവം. ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിൽ മുസ്ലിമിനെ വിവാഹം കഴിച്ച ധാരാളം ക്രൈസ്തവ പെൺകുട്ടികളുടെ കഥകളുണ്ടെങ്കിലും അവരിൽ തീവ്രവാദത്തിന് പോയ പെൺകുട്ടികളുടെ സംഖ്യ 10-ൽ താഴെയാണ് എന്നതാണ് അപ്പോൾ പറയുന്ന ന്യായീകരണം. മുസ്ലിമുകളെല്ലാം തീവ്രവാദികളല്ലല്ലോ, അവരിൽ വളരെ ചെറിയൊരു സംഖ്യയല്ലേ തീവ്രവാദത്തിലുള്ളൂ. അവരുടെ സംഖ്യയുമായി തുലനം ചെയ്യുമ്പോൾ തീവ്രവാദികളുടെ ഇരകളാക്കപ്പെട്ട ക്രൈസ്തവ യുവതികളുടെ സംഖ്യ അത്ര ചെറുതല്ലെന്ന് മനസ്സിലാവും. മുസ്ലിം സമുദായത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടികളെക്കാൾ അന്യസമുദായങ്ങളിൽ നിന്നും ഇരകളാക്കപ്പെടുന്നവരാണ് തീവ്രവാദികളുടെ സംഘത്തിൽ കണ്ടെത്തപ്പെടുന്നത് എന്ന യാഥാർത്ഥ്യവും ചേർത്ത് വായിക്കണം. വിവാഹം കഴിച്ച് കെണിയിലാക്കപ്പെടുന്ന യുവതികൾക്ക് അപകടം മനസ്സിലായാൽ തിരിച്ചു ചെല്ലാൻ ഇടമില്ലാത്തതും ഇത്തരം ഭീകര ജീവിതത്തിന് പ്രേരണയാകുന്നുണ്ടാകണം. അടുത്ത കാലത്ത് സിറിയയിൽ കൊല്ലപ്പെട്ട മലയാളിയായ ഒരു മുസ്ലിം തീവ്രവാദിയെക്കുറിച്ച് മാധ്യമങ്ങളിൽ വന്ന വാർത്തയനുസരിച്ച് അദ്ദേഹം വശീകരിച്ച് വിവാഹം കഴിച്ച ക്രൈസ്തവ പെൺകുട്ടിക്ക് ശേഷം ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ആ കുട്ടിയെ നാട്ടിൽ നിർത്തിയ ശേഷം ക്രൈസ്തവ വിശ്വാസികളായിരുന്ന പെൺകുട്ടിയുമായി സിറിയയിലെത്തി. യുവാവ് കൊല്ലപ്പെട്ടെന്നും പെൺകുട്ടിയും കുഞ്ഞും അവിടെ ആടുമേയിച്ച് ജീവിക്കുന്നു എന്നുമാണ് പത്രങ്ങളിൽ വന്നത്. ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ ചതി നടക്കുന്നു എന്ന് പറയുന്നത് BJPക്കാർ പറയുന്നത് കൊണ്ടാണെന്ന് പറയുന്നവർ ആർക്കു വേണ്ടിയാണ് വാ തുറക്കുന്നതെന്ന് വ്യക്തമല്ലേ? കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നില്ലെന്ന് ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലം നൽകിയത് ലവ് ജിഹാദ് നടക്കുന്നുണ്ട് എന്ന രഹസ്യ വിഭാഗം IG-യുടെ റിപ്പോർട്ടിന് വിരുദ്ധമായിട്ടായിരുന്നു. ലവ് ജിഹാദുകൾ നടക്കുന്നു എന്നായിരുന്നു ഇന്റലിജൻസ് IG-യുടെ കണ്ടെത്തൽ. DGPയും സർക്കാരും ആ കണ്ടെത്തൽ തിരുത്തി. ആർക്കുവേണ്ടി? മുസ്ലിമുകൾ ക്രൈസ്തവ യുവതികളെ വിവാഹം കഴിച്ച് മാന്യമായി ജീവിക്കുന്നതിനെയല്ല ലവ് ജിഹാദ് എന്ന് പറയുന്നത്, വിവാഹം കഴിച്ച് തീവ്രവാദത്തിന് കൊണ്ടുപോകുന്നതിനെയാണ്.
അതിനർത്ഥം ഇത്തരം മതാനന്തര വിവാഹം നടന്നോട്ടെ എന്നല്ല. ഇങ്ങനെ പോകുന്ന പെൺകുട്ടികളിൽ ഒരാളായ ജൂലി ബോബിച്ചന്റെ ജീവിതാനുഭവങ്ങൾ അടുത്ത ദിവസങ്ങളിൽ മലയാളി വാർത്ത എന്ന ചാനലിൽ ഉണ്ടായിരുന്നു. മതം മാറി ഐഷയായ ജൂലി ബേബിച്ചനെ ഒരു കുഞ്ഞായി കഴിഞ്ഞപ്പോൾ തലാക്ക് ചൊല്ലിയ കഥയാണ് അതിൽ വിവരിക്കുന്നത്. അവരുടെ വാക്കുകൾ ശരിയാണെങ്കിൽ മതം മാറി വിവാഹം കഴിച്ചതിന് അവളുടെ ഭർത്താവിന് പള്ളിയിൽ നിന്നും പണം കിട്ടിയതാണ്. 50 പവൻ സ്വർണവും 2 ലക്ഷം രൂപയും വീട്ടുകാർ കൊടുത്തുവെന്നാണ് ജൂലി പറയുന്നത്. പിന്നെയും പണം ചോദിച്ച് ഭർത്താവിന്റെ അമ്മ വഴക്കു കൂടിയെന്നും അവസാനം ഭർത്താവ് അവളെ മൊഴി ചൊല്ലിയെന്നുമെല്ലാമാണ് ചാനലിൽ അവർ വിവരിക്കുന്നത്. ഹൃദയസ്പർശിയാണ് ആ യുവതിയുടെ കഥ. അത്തരം പതനത്തിലെത്തുന്ന യുവതികളെയല്ല ലവ് ജിഹാദികളായി കരുതുക, പിന്നെയോ ശരിക്കും തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരെയാണ്. മുസ്ലിം സമുദായത്തിലെ ഭൂരിഭാഗവും തീവ്രവാദികളല്ല എന്ന സത്യം ആരാണ് നിഷേധിക്കുന്നത്? എന്നാൽ തീവ്രവാദികളുടെ പ്രവർത്തനങ്ങളെ അപലപിക്കുവാനോ അവർക്ക് സംരക്ഷണം ഒരുക്കാതിരിക്കുവാനോ ഈ ഭൂരിഭാഗവും തയ്യാറാകുന്നില്ല എന്ന യാഥാർത്ഥ്യവുമുണ്ട്. കാഞ്ഞിരപ്പള്ളിയിലെ ഒരു ക്രൈസ്തവ കുടുംബത്തിൽ കയറിച്ചെന്ന് ഒരു പെൺകുട്ടിയെ അക്രമം പ്രയോഗിച്ച് വിളിച്ചിറക്കിക്കൊണ്ടുപോയത് ശരിയായില്ല എന്ന് പറയാൻ എത്ര പേർ തയ്യാറായി? അക്കാലത്ത് മന്ത്രി KT Jaleel മാതാപിതാക്കളുടെ കണ്ണീർ ചിന്തി കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന പ്രവണതയെ ഹൃദയസ്പർശിയായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അപലപിച്ചിരുന്നു. ജലീലിന്റെ ഏറെ കയ്യടി നേടിയ പോസ്റ്റായിരുന്നു അത്. എന്നാൽ അത്തരത്തിലൊന്ന് പിന്നീട് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് വലുത് മലപ്പുറം ജില്ലയിലെ വോട്ടുകളാണ്. കാഞ്ഞിരപ്പള്ളിയിലെ ഒരു സ്കൂളിൽ പന്നിമാംസം കൊടുത്തുവെന്നാക്ഷേപിച്ച് വിവാദമുണ്ടാക്കിയപ്പോഴും സമുദായം കൂട്ടായിരുന്നു. എന്നാൽ മുസ്ലിമുകളുടെ പ്രവാചകനായ നബിയെ മോശമായി പരാമർശിക്കുന്ന വിധം ചോദ്യക്കടലാസ് തയ്യാറാക്കിയെന്നാരോപിച്ച് അധ്യാപകനെതിരെ നടപടിയുണ്ടായി. പിന്നീട് അദ്ദേഹത്തെ തീവ്രവാദികളും ഭീകരമായി ആക്രമിച്ചു. കോഴിക്കോട്ട് ഒരു ഹോസ്റ്റലിൽ നിന്നും ഒരു ക്രൈസ്തവ വിദ്യാർത്ഥിനിയെ ഇറക്കിക്കൊണ്ടുപോകുവാൻ ഒരു മുസ്ലിം യുവാവ് നടത്തിയ ശ്രമവും എത്ര പരാതി കൊടുത്തിട്ടും പോലീസ് കൂട്ടാക്കാതിരുന്നതും മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നല്ലോ. സംഭവങ്ങളും കണക്കുകളും നിരവധിയുള്ളപ്പോഴും ക്രൈസ്തവരെ കള്ളക്കഥകൾ പറഞ്ഞ് മറ്റുള്ളവർ വഴിതെറ്റിക്കുന്നുവെന്ന് പറയുന്നത് തന്നെ നല്ല ഉദ്ദേശത്തോടെയാണെന്ന് എങ്ങനെ കരുതും? മുസ്ലിമുകൾക്കും ഇതര സമൂഹങ്ങൾക്കുമായി 80-20 എന്ന അനുപാതത്തിൽ ആനുകൂല്യങ്ങൾ വിഭജിക്കപ്പെടുന്നുവെന്ന ആക്ഷേപം ക്രൈസ്തവരെ വഴിതെറ്റിക്കാൻ ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ സൈബർ തൊഴിലാളികൾ വ്യാജ ഐഡിയിൽ പടച്ചുണ്ടാക്കുന്ന കഥയാണെന്ന വിമർശനവും ഉയർത്തപ്പെടുന്നുണ്ട്.
ഇക്കൂട്ടർ സംസാരിക്കുന്ന രേഖകളോടും കണക്കുകളോടുമാണ് മറുതലിക്കുന്നത്. മുസ്ലിം മതപഠനാധ്യാപകർക്കും സർക്കാർ ആനുകൂല്യം ഒന്നുമില്ലെന്ന് ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞു. നിയമസഭയിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ജലീൽ പറഞ്ഞതിന് നേരെ വിരുദ്ധമായിട്ടായിരുന്നു ചെയർമാന്റെ അവകാശവാദം. ശബരിമല വിഷയത്തിൽ കരട് നിയമം വരെ പ്രസിദ്ധീകരിച്ചവർ ക്രൈസ്തവരുടെ സന്ദേഹങ്ങൾ അധികാരത്തിൽ വന്നാൽ ഉടനെ പരിഹരിക്കുമെന്നാണ് പറയുന്നത്. പണ്ട് സാക്ഷാൽ കെ കരുണാകരൻ NSSനോടുള്ള പേടികൊണ്ട് സാമ്പത്തിക സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചതാണ്. പക്ഷേ ലീഗുകാർ പിൻവലിപ്പിച്ചു. ഇതും ചരിത്ര സത്യം. കരുണാകരനേക്കാൾ ശക്തരോ തന്ത്രജ്ഞരോ അല്ലല്ലോ ഉമ്മൻചാണ്ടിയും രമേശുമൊന്നും. ഇടതുപക്ഷ സർക്കാർ നിയമിച്ച ശമ്പള പരിഷ്കരണ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിൽ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ കുറിച്ചുള്ള ഗൗരവതരമായ നിരീക്ഷണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് 2 വർഷത്തെ സേവനം കഴിഞ്ഞാൽ ആജീവനാന്ത സർക്കാർ പെൻഷൻ ലഭിക്കും. പല പാർട്ടിക്കാരും 5 വർഷത്തെ ഭരണത്തിനിടയിൽ 2 വർഷം വെച്ച് ജീവനക്കാരെ മാറ്റി പെൻഷൻ ഉറപ്പാക്കുന്നുണ്ട് എന്നാണ് ശമ്പള കമ്മീഷൻ നിരീക്ഷിച്ചത്. അത് ശരിയല്ലെന്നാണ് അവരുടെ നിലപാടും. ഒരു മന്ത്രിക്ക് ചുരുങ്ങിയത് 30 ജീവനക്കാരാണ് സ്റ്റാഫിലുണ്ടാവുക. അതായത് ഒരു മന്ത്രി കാലാവധി അവസാനിക്കുമ്പോൾ 60 പേർക്ക് പെൻഷൻ ഉറപ്പാക്കുന്നുണ്ട്. നിയമനം കിട്ടുന്ന പദവി അനുസരിച്ചാണ് പെൻഷൻ. 2 വർഷവും 1 മാസവും പേഴ്സണൽ സ്റ്റാഫിൽ ജോലി ചെയ്താൽ പെൻഷനും അർഹതയാവും. ചില മന്ത്രിമാരുടെ സ്റ്റാഫിൽ 99% ജീവനക്കാർ ഒരു സമുദായക്കാർ മാത്രമാണ് ഉണ്ടാവുക എന്നതും ഇവിടെ കൂട്ടി വായിക്കണം. കോഴിക്കോട് ആസ്ഥാനമാക്കി മലബാർ സംസ്ഥാനം രൂപീകരിക്കുവാൻ തെലങ്കാന മോഡൽ സമരത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് സമസ്ത കേരള സുന്നി ഫെഡറേഷന്റെ മുഖപത്രമായ സത്യധാരയുടെ എഡിറ്റർ അൻവർ സാദിഖ് ഫൈസി മുന്നോട്ട് വന്നത് നിസ്സാരമായി കരുതാത്തവർ ഏറെയുണ്ട്. 1968 മലപ്പുറം ജില്ല രൂപീകരിച്ച് ലീഗുകാരെ തൃപ്തിപ്പെടുത്തിയ EMSനോട് ഇത് മാപ്പിള സ്ഥാനത്തിലേക്കുള്ള യാത്രയിലെ നിർണായക സംഭവമാണെന്ന് സർവോദയ നേതാവായ കേളപ്പൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ സംഘിയാക്കി തങ്ങളുടെ നിലപാടിനെ ന്യായീകരിച്ച ഇടതുപക്ഷം അതിര് കടന്ന മുസ്ലിം പ്രീണനം ആപത്താകും എന്നും ഇനിയും തിരിച്ചറിയേണ്ടതുണ്ട്. നാട്ടുകാരുടെ മുമ്പിൽ മുസ്ലിം തീവ്രവാദത്തിനെതിരെ ഘോരം ഘോരം പ്രസംഗിക്കുന്ന BJPയുടെ കേന്ദ്ര നേതൃത്വവും അവരുടെ നടത്തിപ്പുകാരനായ കേന്ദ്ര സർക്കാരിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും തമ്മിൽ ഗൂഢമായ അടുപ്പമുണ്ടെന്ന് കാരവൻ പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നതും ചേർത്തു വായിക്കുമ്പോഴാണ് തിരക്കഥയുടെ ഭീകരതയെക്കുറിച്ച് വല്ലാത്ത തിരിച്ചറിവുകൾ കൈവരിക. ഇത്തരം ആഹ്വാനങ്ങൾ വരുമ്പോൾ അരുത് എന്ന് പറയാൻ ആ സമുദായത്തിലെ ആരും തയ്യാറാവുന്നില്ല എന്നതും ഇസ്ലാമോഫോബിയ വളർത്താൻ സഹായിക്കും.
കാലടി സർവകലാശാലയിലെ അധ്യാപക നിയമനം സംബന്ധിച്ച് ഉയർന്ന വിവാദത്തിൽ നിനിത കണിച്ചേരിക്ക് കൊടുത്തതിനേക്കാൾ ഇസ്ലാമിക് ഫോബിയയിൽ പഠനം നടത്തിയ അപേക്ഷകൻ പിന്തള്ളപ്പെട്ടതിന്റെ പകയാണ് പിന്നിലെന്ന് പറയുന്നവരുണ്ട്. കാലടി സർവകലാശാലയിലെ ഈ അധ്യാപക നിയമനത്തിന് 80 അപേക്ഷകൾ ഉണ്ടായിരുന്നു. അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് 8ആക്കി. 7 അംഗ ഇന്റർവ്യൂ ബോർഡ് അഭിമുഖം നടത്തി. ഒന്നാം റാങ്ക് നേടിയ നിനിതയെ നിയമിച്ചു. നിനിതയ്ക്കെതിരെ സമിതിയിലെ ഒരംഗത്തിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നുവെന്ന് വളരെ അടക്കിയ ശബ്ദത്തിൽ നിനിതയുടെ ഭർത്താവ് രാജേഷ് ആക്ഷേപിച്ചതാണ്. നിയമനം സ്വീകരിക്കരുതെന്നും സ്വീകരിച്ചാൽ വിവാദമാക്കുമെന്നും നിനിതയോട് നിയമന ഉത്തരവിനൊപ്പം ആരോ ഭീഷണിപ്പെടുത്തിയതായി രാജേഷ് തന്നെ പറയുന്നുണ്ട്. ഒന്നും അത്ര നിസ്സാരങ്ങളല്ലെന്ന് കരുതേണ്ട വിധമാണ് അന്തർധാരകൾ. 7 അംഗ ബോർഡിലെ ഒരാൾ ഞാൻ പറഞ്ഞ ആളിന് കൊടുത്തില്ല എന്ന് പറഞ്ഞ് വിവാദമുണ്ടാക്കുക. തുടർന്ന് ബോർഡിലെ 2 അംഗങ്ങൾ കൂടി ഇതേ മുറവിളിയുമായി വന്നു. നിയമനത്തിൽ ഒരു തകരാറുമില്ലെന്ന് കാലടി സർവകലാശാലയിലെ മലയാളം വിഭാഗം മേധാവിയും വൈസ് ചാൻസലറും വ്യക്തമാക്കിയിട്ടും വിവാദം തുടരുകയാണ്. ബോർഡിൽ പിടിയുള്ളവർ ഇന്റർവ്യൂകളിൽ കേമന്മാരാകുന്നത് കേരളത്തിലെ സാധാരണ സംഭവമാണ്. ഏതു ഭരണകാലത്തും ഇതാണ് രീതി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിൽ ജോൺ മത്തായി സെന്ററിൽ അടുത്ത കാലത്ത് നടന്ന ഇന്റർവ്യൂവിൽ പങ്കെടുത്ത അപേക്ഷകർ പറയുന്ന പരാതികൾ കേൾക്കണം. വളരെ മുൻവിധിയോടെയായിരുന്നു പെരുമാറ്റമെന്നാണ് പലരും പറഞ്ഞത്. ജോലി കൊടുത്തില്ലെന്ന് മാത്രമല്ല, പല അപേക്ഷകരെയും വിദഗ്ധർ പരിഹസിക്കുകയും ചെയ്തു. കാർഷിക മേഖലയെക്കുറിച്ച് PhD നേടിയ അപേക്ഷകനോട് ഒരു വിദഗ്ധൻ അദ്ദേഹം കള്ളപ്പണത്തെക്കുറിച്ച് ലേഖനം എഴുതിയതിനെക്കുറിച്ച് പരിഹാസത്തോടെ ചോദിച്ചത്രേ. ഇന്റർവ്യൂ ബോർഡിലിരിക്കാൻ യോഗ്യതയില്ലാത്തവർ പോലും ബോർഡിലുണ്ടായിരുന്നുവെന്ന് ചില ഇടതുപക്ഷക്കാർ സങ്കടം പറഞ്ഞു. UDF അനുകൂലികളായിരുന്നു പാനലിലെന്നും അർഹത നോക്കിയല്ല നിയമനം നടത്തിയതെന്നും പരാതിയുള്ളവർ ആ അഭിമുഖത്തിൽ സംബന്ധിച്ചവരിൽ പലരുണ്ട്. കാലടി വിവാദത്തിന് തിരികൊളുത്തിയ ഉമ്മർ തറമേൽ ഇനി വിദഗ്ധനായി എങ്ങും പോകില്ല എന്ന വാശിയിലാണ്. ഭാഷാ വിദഗ്ധരെ കിട്ടുവാൻ എത്ര ക്ഷാമമുള്ള നാടാണ് കേരളം. എന്നാൽ ഈ പ്രഖ്യാപനത്തിലൂടെ UDF അഥവാ അധികാരത്തിൽ വന്നാൽ ഒരു വൈസ് ചാൻസലറോ മറ്റോ ആകാനുള്ള യോഗ്യത നേടുകയാവണം അദ്ദേഹം ചെയ്തതെന്ന് ചിത്രീകരിക്കുന്നവരുണ്ട്.
ഇതിനിടയിലാണ് കോൺഗ്രസിന്റെ യുവനേതാവായ ചാണ്ടിയുമ്മന്റെ കോഴിക്കോട്ടെ പ്രസംഗം. ലീഗിന്റെ ഇഷ്ടം നേടാൻ ക്രൈസ്തവരുടെ മുറിവിൽ ഉപ്പ് തേക്കുന്ന വാക്കുകളാണ് ആ യുവാവിൽ നിന്നും വന്നത് എന്നതിൽ ആർക്കും രണ്ടഭിപ്രായമില്ല. കോൺഗ്രസിന്റെ ക്രൈസ്തവ സ്നേഹത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായാണ് ഉമ്മൻചാണ്ടിയുടെ മകന്റെ ഈ വാക്കുകളെ കാണേണ്ടത്. മകന്റെ വാക്കുകളെക്കുറിച്ച് ജനാധിപത്യ മുന്നണിയെ നയിക്കുന്ന അപ്പൻ ഉമ്മൻചാണ്ടിയോ ഐശ്വര്യയാത്ര നയിക്കുന്ന രമേശ് ചെന്നിത്തലയോ വാ തുറന്നിട്ടില്ല. സുധാകരന്റെ പിണറായി പുലഭ്യം നാട്ടുഭാഷ ഉപയോഗിച്ചതിന്റെ സവിശേഷതയായി കണ്ട ഹൈക്കമാൻഡ് KC വേണുഗോപാലും ഒരക്ഷരം മിണ്ടിയില്ല. ചാണ്ടിയുമ്മന്റെ വാക്കുകൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശരീരഭാഷ വരെ സഭാവിരുദ്ധതയ്ക്ക് അറിയപ്പെടുന്ന നിരീക്ഷകർക്ക് പോലും ന്യായീകരിക്കാനായില്ലെന്ന് മാത്രമല്ല, അപലപിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അദ്ദേഹം പിന്നീട് അവകാശപ്പെട്ട സാമുദായിക സ്നേഹം ആർക്കും കാണാനായില്ല. പകരം കാണാനായത് ക്രൈസ്തവ നിന്ദ മാത്രം. 1400 വർഷമാണ് ഇസ്ലാം മതത്തിന് പഴക്കം. പക്ഷേ 2000 വർഷമായി കേരളത്തിൽ അവർ ഉണ്ടെന്നാണ് ചാണ്ടിയുമ്മന്റെ പക്ഷം. എങ്ങനെയുണ്ട് കൊച്ചുമ്മന്റെ ബുദ്ധി? കോൺഗ്രസിലെ യൂത്ത് വിഭാഗം എക്കാലവും ക്രൈസ്തവരോട് ഈ സമീപനമാണ് കൈക്കൊണ്ടിരുന്നത് എന്നതാണ് ചരിത്രം. അതുകൊണ്ട് ചാണ്ടിയുമ്മന്റെ വാക്കുകൾ അബദ്ധത്തിൽ വന്നവയല്ല, ഹൃദയത്തിന്റെ നിറവിൽ നിന്നും വന്നത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വിശദീകരണത്തിലും അക്കാര്യമാണല്ലോ വ്യക്തമാകുന്നത്. 1970കളിലെ കേരള രാഷ്ട്രീയമാണ് സാക്ഷി. ആന്റണിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അന്ന് ഇടതുപക്ഷത്തേക്കാൾ വിപ്ലവകാരികളാകുവാൻ മത്സരിച്ചു. കമ്മ്യൂണിസ്റ്റുകാരേക്കാൾ ആവേശത്തോടെ കോൺഗ്രസുകാർ ന്യൂനപക്ഷ അവകാശങ്ങൾക്കെതിരെ സംസാരിച്ചു. അച്യുതമേനോൻ സർക്കാർ 1972 കേരളത്തിലെ കോളേജ് അധ്യാപകർക്കും നേരിട്ട് ശമ്പളം കൊടുക്കുവാൻ തീരുമാനിച്ചു. ആ പഴുതുകളിലൂടെ സ്വകാര്യ കോളേജുകളുടെ ഭരണത്തിൽ കൈകടത്താൻ സർക്കാർ നീക്കം നടത്തി. കോൺഗ്രസ് നേതാവായ AK ആന്റണിയാണ് മുന്നിൽ നിന്നും പട നയിച്ചത്. മാനേജർമാർ എതിർത്തു. പതിവ് പോലെ SNDP സർക്കാരിനൊപ്പം നിന്നു. ക്രൈസ്തവരും നായന്മാരും ഒന്നിച്ചു നിന്നു. ന്യൂനപക്ഷാവകാശമുള്ളതുകൊണ്ട് സർക്കാരിന് ഒന്നും ചെയ്യാനാവാതെ വന്നു. ന്യൂനപക്ഷാവകാശം റദ്ദാക്കണമെന്നായി യൂത്ത് കോൺഗ്രസുകാർ. 1970 ഏപ്രിൽ 15-ന് KSU സംസ്ഥാന പ്രസിഡന്റ് VM Sudheeran പറഞ്ഞു, വിദ്യാഭ്യാസം സർക്കാർ മേഖലയിലാക്കുകയാണ് KSUവിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള അന്തരീക്ഷം ഒരുക്കലായിരുന്നു സുധീരന്റെ യത്നങ്ങൾ. 1972 ഫെബ്രുവരി 10-ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഉമ്മൻചാണ്ടി കൊച്ചിയിൽ പറഞ്ഞു, ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന് നൽകപ്പെട്ടിരിക്കുന്ന അവകാശങ്ങൾ സാമൂഹിക വിദ്യാഭ്യാസ പുരോഗതിക്ക് തടസ്സമാണ്. 1972 മാർച്ച് 15-ന് കോൺഗ്രസിന്റെ സംസ്ഥാന നിർവാഹക സമിതി യോഗം സാമുദായിക സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന് തീരുമാനിച്ചു.
1972 ഏപ്രിൽ 25-ന് KPCCയുടെ ജനറൽ സെക്രട്ടറി AK Antony ചോദിച്ചു, വിദ്യാഭ്യാസ രംഗത്ത് സ്വകാര്യ മേഖല എന്തിന്? 1972 ഏപ്രിൽ 27-ന് KPCCയുടെ കൊച്ചിയിൽ ചേർന്ന കാര്യനിർദ്ദേശക സമിതി വിദ്യാഭ്യാസം ദേശസാൽക്കരിക്കണം എന്ന് ആവശ്യപ്പെട്ടു. മാർച്ച് 9-ന് കേരള സർവകലാശാല സെനറ്റ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഭരണഘടനയിലെ ന്യൂനപക്ഷാവകാശങ്ങൾക്കുള്ള 30(1) വകുപ്പ് റദ്ദാക്കുവാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടു. KSU general secretary പിൽക്കാലത്ത് നിയമസഭയിലേക്ക് കടക്കുവാൻ ക്രൈസ്തവ കേന്ദ്രമായ ഇരിക്കൂറിന് പോയ KC Joseph May 15-ന് തിരുവനന്തപുരത്ത് പറഞ്ഞു, ഭരണഘടനയിലെ ന്യൂനപക്ഷാവകാശങ്ങൾ ഇല്ലാതാക്കുവാൻ ഞങ്ങൾ പ്രക്ഷോഭം ആരംഭിക്കുന്നതാണ്. ഭരണഘടന ഭേദഗതി ചെയ്താൽ മാത്രമേ ന്യൂനപക്ഷാവകാശം റദ്ദാക്കാനാവൂ. മന്ത്രി K Karunakaran June 16-ന് കൊച്ചിയിൽ പറഞ്ഞു. ബിഷപ്പുമാരും സ്വകാര്യ കോളേജ് മാനേജർമാരും കാലത്തിന്റെ ചുവരെഴുത്ത് വായിക്കണം. കോട്ടയത്ത് വെച്ച് കോൺഗ്രസ് മന്ത്രി പോൾ പി മാണി ജൂൺ 18-ന് ഉപദേശിച്ചു, ഞങ്ങൾ പള്ളികൾക്ക് മുന്നിൽ സമരം ആരംഭിക്കും. KSU secretary Jose Thannickal June 19-ന് തൃശൂരിൽ പറഞ്ഞു, കോളേജുകൾ ഏറ്റെടുക്കുവാൻ ഞങ്ങൾ നിയമനിർമ്മാണം നടത്തും. കരുണാകരൻ ജൂൺ 21-ന് കൊച്ചിയിൽ പറഞ്ഞു, 2 ദശകമായി സഭയും NSSും കേരളത്തിലെ രാഷ്ട്രീയ കോട്ടകളായി പ്രവർത്തിക്കുന്നു. ഞങ്ങളത് തകർക്കും. KPCC അധ്യക്ഷൻ KK Viswanathan June 24-ന് പാലക്കാട്ട് പറഞ്ഞു, കോളേജുകൾ ഏറ്റെടുക്കുവാൻ ഞങ്ങൾ ഓർഡിനൻസ് കൊണ്ടുവരും. കമ്മ്യൂണിസ്റ്റുകാരേക്കാൾ ആവേശത്തോടെ രംഗത്ത് വന്ന കോൺഗ്രസിനെതിരെ ബിഷപ്പുമാർ വരെ സമരം നയിച്ചു. എറണാകുളത്ത് കർദിനാൾ ജോസഫ് പാറേക്കാട്ടിലും തൃശൂരിൽ മാർ ജോസഫ് കുണ്ടുകുളവും പാലായിൽ മാർ സെബാസ്റ്റ്യൻ വയലിലും എല്ലാം തെരുവിലിറങ്ങി. കേരള കോൺഗ്രസ് ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി നിന്നു. നിയമസഭയിൽ കൊടുങ്കാറ്റുയർത്തി. കേരള കോൺഗ്രസ് പ്രകടമാക്കിയ ശക്തി കൂടിയാണ് കോൺഗ്രസുകാരായ ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കും കേരളത്തിലെ മുഖ്യമന്ത്രിയാവാനുള്ള ബന്ധനം നീങ്ങിയത്. അല്ലെങ്കിൽ പട നയിച്ച് ജയിച്ച PT ചാക്കോയെ പോലെ അവർക്കും കോൺഗ്രസ് അർഹമായ പദവി നിഷേധിക്കുമായിരുന്നു. കേരള കോൺഗ്രസിലൂടെ പ്രകടമായ ഈ ക്രൈസ്തവ സ്വാധീനം ഇല്ലാതാക്കുവാൻ, കേരള കോൺഗ്രസിനെ ഇല്ലാതാക്കുവാനായി മാധ്യമഭീമന്മാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും നീക്കം. ആ നീക്കങ്ങളുടെ വിജയമാണ് ഇടത്തായാലും വലത്തായാലും 140-ൽ 10 സീറ്റിൽ ഒതുക്കപ്പെടുന്ന കേരള കോൺഗ്രസ്. ഒരു മുന്നണിയും അത്ര വില കൊടുക്കാതെ എന്നാൽ വലിയ നേട്ടത്തിന് വഴിമരുന്നാക്കുന്ന കേരള കോൺഗ്രസ്.
1970കളിലെ കോളേജ് സമരത്തെ തുടർന്ന് ക്രൈസ്തവ കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് തിരസ്കൃതമായി. കോൺഗ്രസിനെതിരെ പാലായിൽ മത്സരിക്കരുതെന്ന് KM മാണിയോട് ഉപദേശിക്കാൻ തക്കവിധം കോൺഗ്രസുകാരനായിരുന്ന പാലായിലെ സെബാസ്റ്റ്യൻ വയലിൽ പിതാവ് അടക്കമുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. കോളേജ് സമരത്തിലെല്ലാം സഭയോടൊപ്പം നിന്ന കേരള കോൺഗ്രസ് ശക്തമാവുകയും ചെയ്തു. അതോടെയാണ് കോൺഗ്രസ് അപകടം മനസ്സിലാക്കി ക്രൈസ്തവ കേന്ദ്രങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തി തുടങ്ങിയത്. സഭയുടെ കമ്മ്യൂണിസ്റ്റ് ഭയം കൊണ്ട് കേരള കോൺഗ്രസിനെ സഭ കൂടി സമ്മർദ്ദം ചെലുത്തി കോൺഗ്രസ് മുന്നണിയിലാക്കി. കേരള കോൺഗ്രസുകാരുടെ കൂടെ നിന്ന് സഭ മാച്ചു കളഞ്ഞു തുടങ്ങി. കോഴിക്കോട് മെത്രാൻ പത്രോണിയുടെ ജൂബിലിയിൽ പങ്കെടുക്കുവാൻ വന്ന ഇന്ദിരാഗാന്ധിയെ സ്വീകരിക്കുവാൻ എത്താതിരുന്ന കോൺഗ്രസ് നേതാക്കൾ സാവകാശം ബിഷപ്പ് ഹൗസുകളിൽ നിത്യസന്ദർശകരായി. കോൺഗ്രസുകാരുടെ ക്രൈസ്തവ വിരോധം എല്ലാവരും മറന്നു. കൂടെ കിട്ടിയ കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ തമ്മിലടിപ്പിച്ച് ചെറുതാക്കിക്കൊണ്ടിരുന്നു. 1977 കോൺഗ്രസ് മുന്നണിയിൽ കേരള കോൺഗ്രസ് 22 സീറ്റിലും കോൺഗ്രസ് 54 സീറ്റിലും മുസ്ലിം ലീഗ് 16 സീറ്റിലുമാണ് മത്സരിച്ചത്. അതിൽ കോൺഗ്രസ് 38 സീറ്റിലും കേരള കോൺഗ്രസ് 20 സീറ്റിലും ലീഗ് 13 സീറ്റിലും ജയിച്ചു. ആ കേരള കോൺഗ്രസിന്റെ അവശേഷിക്കുന്ന കഷണത്തെയാണ് 10-ൽ താഴെ സീറ്റിലൊതുക്കാൻ കോൺഗ്രസ് നോക്കുന്നത്. 1980 ഇന്നത്തെ ഇടതുമുന്നണി ജനിക്കുമ്പോൾ CPM 50 സീറ്റിലും CPI 22 സീറ്റിലും കേരള കോൺഗ്രസ് 17 സീറ്റിലുമാണ് മത്സരിച്ചത്. ആ ഇടതുമുന്നണിയിലാണ് ജോസ് കെ മാണിയെയും 10-ൽ തളയ്ക്കാൻ നോക്കുന്നത്. ഇവരിലൂടെ അവർക്ക് നക്കാപ്പിച്ച കൊടുത്ത് ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ട് സ്വന്തമാക്കുവാൻ ഇരുമുന്നണിയും നോക്കുന്നു. ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിയാകുമല്ലോ എന്ന ചിന്തയിൽ സീറ്റ് ചർച്ചകൾക്ക് പോയവർ വലിയ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി. കേരള കോൺഗ്രസ് നേതാക്കളാകട്ടെ സമുദായത്തിന്റെ പാർട്ടി എന്ന് നാട്ടുകാരുടെ മുമ്പിൽ ഞെളിയുമ്പോഴും സമുദായത്തിന് ലഭിക്കേണ്ട ന്യായമായ അവകാശങ്ങൾ പോലും നേടിയെടുക്കുന്നതിൽ പരാജയപ്പെടുകയായിരുന്നുവെന്ന് ഇന്ന് സമൂഹം തിരിച്ചറിയുന്നു. മറ്റുള്ളവർ കൊണ്ടുപോയത് കണ്ടപ്പോഴാണ് സമൂഹം ഉയർന്നത് തന്നെ. ജയിച്ചു വന്ന നേതാക്കൾ നിയമനിർമ്മാണ കാര്യങ്ങളിലും സർക്കാർ കാര്യങ്ങളിലും ജാഗ്രത പുലർത്തിയില്ല. 1969 മുതൽ അധികാരം നുണയുന്ന കേരള കോൺഗ്രസിന് ഇതുവരെ തലസ്ഥാനത്ത് ഒരു പാർലമെന്ററി പാർട്ടി ഓഫീസില്ല. സർക്കാർ ഉത്തരവുകളും നീക്കങ്ങളുമെല്ലാം കണ്ടെത്തി MLA-മാരെ ജാഗ്രതപ്പെടുത്താനും പാർട്ടിയും MLA-മാരും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുവാനും MLA-മാർക്ക് വേണ്ടി ഗവേഷണം നടത്തുവാനും പ്രസംഗങ്ങളിൽ പറയേണ്ട വിഷയങ്ങൾ വരെ തയ്യാറാക്കി കൊടുക്കുവാനും ഈ ഓഫീസ് BJPക്ക് പോലുമുണ്ട്.
കള്ളക്കടത്ത് കേസിൽ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രവീന്ദ്രൻ പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി ഓഫീസിലെ ഉദ്യോഗസ്ഥനാണ്. സഖാവ് KM മണിക്കും TM ജേക്കബിനും ഇത്തരമൊരു ഓഫീസ് ഇല്ലാതെയും തിളങ്ങാനായി എന്നത് സത്യം. അവർ നടത്തിയ ഗൃഹപാഠങ്ങളാണ് അതിന് സഹായിച്ചത്. അതിനുള്ള വൈഭവമോ ത്വരയോ വേറെ എത്ര പേർക്കുണ്ട്? മറ്റുള്ളവരുടെ നിയമസഭാ നടപടികൾ സൂക്ഷിച്ചു വീക്ഷിച്ചാൽ എത്ര പരിമിതങ്ങളും ആഴമില്ലാത്തവയുമായിരുന്നു അവരുടെ ഇടപെടലുകളെന്നത് വ്യക്തം. മാണിയുടെ മരണത്തിന് ശേഷം സംസ്ഥാനത്തെ ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തിലും ശ്രദ്ധേയമായ ഒരു പ്രതികരണം നടത്താൻ ഏത് കേരള കോൺഗ്രസുകാരനായി? MLA ആവുക, മന്ത്രിയാവുക എന്ന ലക്ഷ്യം മാത്രമാണ് അവരിൽ പലരെയും നയിച്ചത്. റോഡും പാലവുമൊക്കെ ഉണ്ടാക്കാൻ മുന്നിൽ നിന്നു. എന്നാൽ നിയമനിർമ്മാണം പോലുള്ള കാര്യങ്ങൾ തീർത്തും ശ്രദ്ധിച്ചില്ല. മന്ത്രിസ്ഥാനം കൊതിച്ച നേതാക്കന്മാർ പാർട്ടി പിളർത്തിക്കൊണ്ടിരുന്നു. ജനം വ്യക്തിപരമായ ബന്ധം നോക്കി ഓരോരുത്തരോടും കൂറും പ്രഖ്യാപിച്ചു. ജനാധിപത്യ പാർട്ടി എന്ന് പറഞ്ഞാലും ജനാധിപത്യപരമായിരുന്നില്ല കാര്യങ്ങൾ. പാർട്ടിയിലെ ഭൂരിപക്ഷം പറയുന്നതിനൊപ്പം നിൽക്കാതെയാണ് പിളർപ്പുകൾ വന്നത്. അത് ജോസ് കെ മാണിയിലും അബു ജോസഫിലും ഷോൺ ജോർജിലും അനൂപ് ജേക്കബിലും ബി ഗണേഷ് കുമാറിലും എത്തി നിൽക്കുന്നു. പാർട്ടിയിലെ മക്കൾ രാഷ്ട്രീയത്തിനെതിരെ പറഞ്ഞവരെല്ലാം സ്വന്തം മക്കൾ വരുന്നതിൽ ഒരപാകതയും കണ്ടില്ല. മകനെ കൊണ്ടുവരാനാണ് പാർട്ടിയെ ഇങ്ങനെയാക്കിയതെന്ന് ഏത് നേതാവിനെക്കുറിച്ച് ആര് പറഞ്ഞാലും അതിലെ സത്യം ഇതാണ്. 1976 ആദ്യ പിളർപ്പിന്റെ കാലത്ത് സംസ്ഥാന സമിതിയിലെ ഭൂരിപക്ഷം പേരും സ്ഥാപക ചെയർമാനായ KM ജോർജിനൊപ്പമായിരുന്നു. 1979 മാണിയും ജോസഫുമായി പിളരുമ്പോൾ മാണിക്കായിരുന്നു വൻ ഭൂരിപക്ഷം. കോൺഗ്രസ് ജോസഫിനെ സംരക്ഷിച്ചു. കോൺഗ്രസിന്റെ സംരക്ഷണത്തിലായിരുന്നു ആ പിളർപ്പും കലാപവും. വീണ്ടും ലയിച്ച ശേഷം പിളരുമ്പോൾ ജോസഫിനായിരുന്നു ഭൂരിപക്ഷം. മാണിയും ജേക്കബും ന്യൂനപക്ഷമായിരുന്നു. കോൺഗ്രസ് ഭൂരിപക്ഷത്തിനെതിരെ ന്യൂനപക്ഷത്തെ കൂടെ നിർത്തി ജോസഫിനെ പുകച്ചു പുറത്താക്കി. കേരള കോൺഗ്രസുകാരുടെ 29 സീറ്റിൽ 15 സീറ്റിലേക്ക് മാണി ഒതുങ്ങി. പിന്നെയും മാണിയെ ഒതുക്കാൻ നോക്കി. 2011 കേരള കോൺഗ്രസ് ഇല്ലാതെ ഭരിക്കാനായിരുന്നു കോൺഗ്രസിന്റെ നോട്ടം. അതിന്റെ ഫലമായിരുന്നു 2011 ദയനീയമായ വിജയം. ഇടതു ചെന്ന ജോസഫും വല്ലാതെ ദയനീയമായി അവസാനം മാണി വഴി ജനാധിപത്യ മുന്നണിയിൽ തിരിച്ചെത്തി. മാണിയുടെ കൂട്ടുകളെ മുന്നണിക്ക് പുറത്തുമാക്കി. പക്ഷേ അതിന്റെ മുതൽ കോൺഗ്രസ് എടുക്കും. ജോസഫിനെ പരമാവധി ഒതുക്കും. ആളുള്ള ജോസിന് 10-നടുത്ത് സീറ്റാണെങ്കിൽ ജോസഫിന് എത്ര തരണം എന്നാവും ചോദ്യം. ലീഗ് 1982 16-ൽ നിന്നും 32-ലെത്തുന്നു. കോൺഗ്രസ് 54-ൽ നിന്നും 100-ഓടടുക്കുന്നു. കേരള കോൺഗ്രസ് മാത്രം പടവലങ്ങ പോലെ കീഴോട്ട് വളരുന്നു.
കേരളത്തിലെ മുസ്ലിം പ്രീണനത്തിനെതിരെ പറയുന്ന ക്രൈസ്തവർ ദേശീയ തലത്തിൽ BJP നടത്തുന്ന പീഡനം കാണാതെയല്ല പറയുന്നത്. മതാന്തര വിവാഹത്തെ വിലക്കിക്കൊണ്ടുള്ള മധ്യപ്രദേശിലെ നിയമം നടപ്പാക്കിയതിനെക്കുറിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത് BJP ഭരിക്കുന്ന അവിടെ നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളെക്കുറിച്ചാണ്. പ്രാർത്ഥനാ സമ്മേളനം നടത്തുന്നവരെ പോലും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. മധ്യപ്രദേശിൽ നിയമം നടപ്പാക്കി ഒരു മാസത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ 67% ക്രൈസ്തവരാണ്, ബാക്കി മുസ്ലിമുകളും. മധ്യപ്രദേശിലെ തിക്രി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ലീലാഭായി എന്ന ക്രൈസ്തവ യുവഗർഭിണിയെ തൊഴിച്ച മതഭ്രാന്തന്മാർ അവളുടെ ഉദരത്തിലെ കുഞ്ഞിനെ കൊന്നതിന്റെയും തൊഴിയേറ്റ് വീണ അവൾക്ക് വൈദ്യസഹായം പോലും നിഷേധിച്ചതിനെയും കുറിച്ച് മോർണിംഗ് സ്റ്റാർ പത്രത്തിൽ വിശദമായ വാർത്തയുണ്ടായിരുന്നു. കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചപ്പോഴും അവസാന നാളുകളിൽ സ്ഥിതി വല്ലാതെ മോശമായിരുന്നു. ഒറീസയിൽ മിഷണറിമാരായ ഗ്രഹാം സ്റ്റെയിൻസും കുടുംബവും ചുട്ടുകൊല്ലപ്പെട്ടത് കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചപ്പോഴാണ്. കണ്ടമാലിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുകയും കന്യാസ്ത്രീകൾ വരെ ബലാത്സംഗം ചെയ്യപ്പെട്ടതും കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചപ്പോഴാണ്. പട്ടികജാതിയിലോ പട്ടികവർഗത്തിലോ പെടുന്നവർ പിന്നീട് മതം മാറിയാലും സംവരണം തുടരുമെന്ന നിയമം ക്രൈസ്തവർക്ക് ബാധകമാക്കാത്തത് കോൺഗ്രസ് ആണ്. സിഖ് മതത്തിലേക്ക് പോകുന്ന ദളിതർ ദളിതരായി തന്നെ തുടരുമ്പോൾ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുന്ന ക്രൈസ്തവർക്ക് സംവരണം നഷ്ടപ്പെടുന്നു. ഇങ്ങനെ കോൺഗ്രസ് ഭരണകാലത്ത് നടന്ന മറക്കാനാവാത്ത അനീതികളുമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് വിപ്ലവകരമായ തീരുമാനം ആദ്യം പ്രഖ്യാപിച്ചത് CPI ആണ്. 3 തവണ മത്സരിച്ചവരെ ഇക്കുറി മാറ്റി നിർത്തുകയാണ്. എല്ലാവർക്കും ബാധകമായ വ്യവസ്ഥയെന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. C Divakaran, Sunilkumar, Mullakkara തുടങ്ങിയ വൻ തോക്കുകൾക്ക് മാറി നിൽക്കേണ്ടി വരും. കോൺഗ്രസ് ആകട്ടെ എല്ലാ സിറ്റിംഗ് MLA-മാർക്കും സീറ്റ് കൊടുക്കുവാൻ തീരുമാനിച്ചു. അതായത് അവിടെ പുതുമുഖങ്ങളെ പരീക്ഷിക്കാൻ കോൺഗ്രസിന് ധൈര്യമില്ല. അതിൽ സത്യമുണ്ട്. പല മണ്ഡലങ്ങളും സ്വന്തമാക്കുന്നത് സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ ശേഷി കൊണ്ടുകൂടിയാണ്. CPIയുടെ തീരുമാനത്തിന് ഈ വില കൊടുക്കേണ്ടി വരും. വിജയത്തിന് സ്വന്തം വോട്ടുകളേക്കാൾ മറ്റു പാർട്ടികളുടെ വോട്ടുകളെ ആശ്രയിക്കുന്നവരാണ് CPIക്കാർ എന്നതുകൊണ്ട് വ്യക്തികളുടെ മാറ്റം അവരെ ഏറെ ബാധിക്കണമെന്നില്ല. എന്നാൽ മറ്റു കക്ഷികൾക്ക്, പ്രത്യേകിച്ചും ജനാധിപത്യ മുന്നണിക്കാർക്ക് അത് വലിയ വിഷയമാണ്. ഇനി 3 തവണ MLA ആയി മാറി നിൽക്കുന്ന ആളിന് കിട്ടുന്ന ആനുകൂല്യം നോക്കുക. 30,000 രൂപയോളം പെൻഷൻ കിട്ടും. മെഡിക്കൽ ചെലവ് മുഴുവനും കിട്ടും. യാത്രയ്ക്കായി 10,000 രൂപയുടെ കൂപ്പണും ലഭിക്കും. ഒന്നും കിട്ടാത്തവർക്കും ഇതൊക്കെ കിട്ടുന്നതിനാണ് CPIയുടെ തീരുമാനം.
ആ അർത്ഥത്തിൽ അത് നല്ലതുമാണ്. പക്ഷേ ഇടതുമുന്നണിയുടെ തുടർഭരണത്തിന് ഈ നീക്കം തടസ്സമാകുമോ എന്ന് അറിയാനിരിക്കുന്നതേയുള്ളൂ. ശബരിമല നിയമം പ്രഖ്യാപിച്ച് കോൺഗ്രസും യാക്കോബായ ഓർത്തഡോക്സ് പള്ളിത്തർക്കം പരിഹരിക്കുന്നതിന് പ്രത്യേക നിയമസാധ്യത നിയമ കമ്മീഷനിലൂടെ വെളിപ്പെടുത്തി സർക്കാരും നിയമസഭാ തെരഞ്ഞെടുപ്പിന് കൃത്യമായി ഒരുങ്ങുകയാണ്. കൗതുകകരമാണ് ഒരുക്കങ്ങൾ. അവസാനം കാപ്പൻ വരെ ജനാധിപത്യ മുന്നണിയിലെത്തി. എന്നിട്ടും ജോർജിന്റെ കാര്യത്തിൽ തീരുമാനമായില്ല. എങ്കിലും ജനാധിപത്യ മുന്നണിയുടെ കവാടങ്ങൾ ജോർജിനായി തുറക്കാൻ ഹൈക്കമാൻഡിൽ നിന്നും ചില നീക്കങ്ങൾ വരുന്നുവെന്ന സൂചനകളുണ്ട്. എല്ലാം അടുത്തയാഴ്ച വീണ്ടും കാണാം.